പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരും തമ്മിലുള്ള രാഷ്ട്രീയ സംഘർഷം വീണ്ടും രൂക്ഷമാവുകയാണ്. ഐപാക് ഓഫീസുകളിൽ നടന്ന ഇ ഡി റെയ്ഡുകളെ തുടർന്നുണ്ടായ സംഭവങ്ങളാണ് പുതിയ തർക്കങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. സുപ്രീം കോടതി ഇടപെട്ടതോടെ വിഷയം സംസ്ഥാന കേന്ദ്ര ബന്ധത്തിന്റെ മറ്റൊരു നിർണായക പരീക്ഷണമായി മാറിയിരിക്കുകയാണ്. കൊൽക്കത്തയിൽ നടന്ന റെയ്ഡുകൾ കൽക്കരിക്കടത്തും അതുപോലെ തന്നെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളുടെ ഭാഗമാണെന്ന് വ്യക്തമാക്കുകയാണ് ഇ ഡി. എന്നാൽ തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം ഇതിനെ രാഷ്ട്രീയ പ്രേരിത നടപടി എന്ന രീതിയിലാണ് വിമർശിക്കുന്നത്. ഇത് ബി ജെ പിയുടെ രാഷ്ട്രീയ നിലപാടാണെന്നാണ് മമത പറയുന്നത്. റെയ്ഡ് നടക്കുന്ന സമയത്ത് തന്നെ സ്ഥലത്തെത്തിയ മമതാ ബാനർജി കേന്ദ്ര ഏജൻസികൾ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിപക്ഷ പാർട്ടികളെ സമ്മർദ്ദത്തിലാക്കുകയാണെന്നുള്ള വിമർശനം അന്ന് തന്നെ ഉന്നയിച്ചതാണ്. പാർട്ടിയുടെ രേഖകളും ഡിജിറ്റൽ ഉപകരണങ്ങളും പിടിച്ചെടുക്കുവാനുള്ള ശ്രമമാണ് ഇ ഡിയുടെ ഭാഗത്തുനിന്നും നടന്നത് എന്നാണ് മമത പറഞ്ഞത്. ഇതിനു പിന്നാലെ പശ്ചിമ ബംഗാൾ പോലീസ് ഇ ഡി ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗസ്ഥർക്കെതിരെ എഫ് ഐ ആർ എടുക്കുകയും ചെയ്തതോടെ സംഘർഷം നിയമവേദിയിലേക്കും നീങ്ങി. ഇതോടെ സുപ്രീം കോടതി വിഷയത്തിൽ ഇടപെട്ടു. ഇ ഡിയുടെ പരാതികൾ പരിഗണിച്ച കോടതി എഫ് ഐ ആർ താൽക്കാലികമായി സ്റ്റേ ചെയ്യുകയും ചെയ്തു. മമതാ ബാനർജി അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് വിശദീകരണം തേടി നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. കേന്ദ്ര ഏജൻസികൾ മമത അന്വേഷണത്തിൽ തടസ്സം സൃഷ്ടിച്ചതായി ആരോപിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ ഇത് രാഷ്ട്രീയ പകപോക്കലിൻ്റെ ഭാഗമാണെന്ന് ആവർത്തിക്കുകയാണ് മമതയടക്കമുള്ളവർ ചെയ്യുന്നത്. ഈ പശ്ചാത്തലത്തിൽ മമതാ മോദി ബന്ധത്തിലെ പഴയ സംഘർഷങ്ങൾ വീണ്ടും ചർച്ചയാവുകയും ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് സുപ്രീം കോടതിയുടെ തുടർ ഉത്തരവുകൾ ഈ ഏറ്റുമുട്ടലിൻ്റെ ഭാവി ദിശ നിർണ്ണയിക്കുമെന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഐപാക് കേസ് പശ്ചിമ ബംഗാൾ രാഷ്ട്രീയത്തിൻ്റെ മാത്രം വിഷയമല്ലാതെ അത് ദേശീയ തലത്തിലെ ഒരു വലിയ രാഷ്ട്രീയവാദ പ്രതിവാദമായി മാറുകയാണ്. കേന്ദ്ര സംസ്ഥാന ബന്ധത്തിൻ്റെ അതിരുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വീണ്ടും ഉയരുമ്പോൾ ഈ നിയമ പോരാട്ടം രാജ്യത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ ഇനിയും ചൂടുപിടിപ്പിക്കുമെന്നതിൽ തർക്കമില്ല.